അച്ഛൻ മകൾ ബന്ധം എന്താണെന്ന് അറിയണമെങ്കിൽ ഇത് കണ്ടു നോക്കുക. അവള് വീട്ടിൽ പോയി. സത്യം, അവള് വീട്ടിൽ പോയി. അല്ലേ, പൂപ്പിമോളെ വീട്ടിൽ പോയി. സത്യം. പൂപ്പിമോളെ തപ്പി നടക്കുകയാണേ. പാവമുണ്ടോ. അവള് പോയപ്പേ, അവള് പോയി. അവധിയല്ലേ നാളെ, ഞായറാഴ്ച വരും. സത്യം, അവള് പോയപ്പേ. അടുക്കളയിൽ എങ്ങും ഇല്ല അവളാ. അവളിവിടെ ഇല്ല, പോയി. ബാത്റൂമിൽ ഇല്ലെന്നേ. ബാത്റൂമിലല്ല. അപ്പൊ അപ്പൊ അവളിവിടെ ഇല്ല, അവളിവിടെ ഇല്ല. അപ്പേ ഏ എവിടെ? ഏ അവളിവിടെ ഇല്ല, അവളിവിടെ ഇല്ല, വന്നില്ല. എടി കണ്ടടി, ഈ ചാടി പോലെ എന്നെ കണ്ടേ. അമ്മ പോയിട്ടാ ബായ് പറ. പൂപ്പിമോളെ കണ്ടില്ലെങ്കിൽ അപ്പയ്ക്ക് ഭയങ്കര സങ്കടമാണ്.